ഹലോ, ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ടുള്ളൊരു bow ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മളിതാ ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും 6 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളവും ഉള്ള ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ bow ആണെങ്കിൽ ഇതിലും വലിയ സൈസ് എടുക്കാം, അതല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ചെറിയ സൈസ് എടുത്തിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിനെ ഒന്ന് പകുതിയാക്കിയിട്ടൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് അവരൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുത്താൽ നമുക്ക് ഇതുപോലെ ഒരു മാർക്കായിട്ട് കിട്ടും. ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമ്മളൊരു വശം ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏകദേശം 1 സെൻറ്റിമീറ്റർ വീതിയിൽ ഇതുപോലെ ഈ ഒരു ഭാഗം പുറത്തേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ഭാഗം, അതായത് ആ മുകളിലുള്ള ഭാഗം ഇതുപോലെ നമ്മൾ മടക്കിയതിന് മുകളിലൂടെ ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് നോക്കിയിട്ട് അതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് bow ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഇതുപോലെ മടക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് സൂചി വെച്ചിട്ട് തുന്നിയെടുത്താലും മതി, പക്ഷേ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഈ രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു ഭാഗം ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുണ്ട്, അടുത്ത ഭാഗത്ത് ഇതുപോലെ ഒരു മടക്കായിട്ട് കിട്ടും. ഈ ഒരു ഭാഗം നമുക്കിതാ ഇതുപോലെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇതിനുള്ളിലൂടെ നമുക്ക് ഈ ഒരു ബോയെ ഒന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുക്കാം. ഈ ഒരു രീതിയിൽ ഉൾഭാഗം പുറത്തേക്ക് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ബാക്ക് വശത്തിലൂടെ ഈ ഒരു ഗ്യാപ്പിലൂടെ ഇങ്ങ് പുറത്തേക്ക് എടുത്താൽ മതി. അതിൻ്റെ ആ കോൺ ഭാഗങ്ങൾ, അതായത് നാല് മൂലകളൊന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഷേപ്പാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും സ്റ്റിക്കോ അതല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ കത്രികയുടെ ഭാഗമൊക്കെ വെച്ചിട്ട് ആ ഒരു കോൺ ഭാഗങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്കിതുപോലെ നല്ലൊരു സ്ക്വയർ ടൈപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നാല് മൂലകളും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു bow ആക്കി എടുക്കണം. അതാ ഇതുപോലെയാണ് രണ്ട് വശങ്ങൾ വന്നിട്ടുള്ളത്. നമ്മൾ സൂചി എടുത്തിട്ടുണ്ട്, അതിലൂടെ നൂല് കോർത്തെടുത്തിട്ട് അതിൻ്റെ രണ്ടറ്റവും കൂട്ടിയിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോയുടെ നല്ല വശം വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ ഒരു ഓപ്പൺ ആയിട്ട് വരുന്ന രീതിയിലാണ്. അതിനെ നമ്മൾ ചീത്ത വശത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ bow ചെയ്യുന്ന പോലെ ഒരു ഭാഗത്ത് നിന്നും ഇതുപോലെ ഒന്ന് മുകളിലേക്കും അതുപോലെ താഴേക്കും ആക്കിയിട്ടൊന്ന് മടക്കുന്നുണ്ട്. ഇനി അതുപോലെ അടുത്ത വശത്തു നിന്നും ഒന്ന് മുകളിലേക്കും അതേ വലുപ്പത്തിൽ താഴേക്കും ആയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് bow കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ സൂചിയിൽ നൂല് കോർത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സൂചി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ സൂചി ബോയിലൂടെ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു നൂല് വെച്ചിട്ട് നമ്മൾ സൂചി കോർക്കുമ്പോൾ ബോയുടെ സെൻറ്റർ ഭാഗത്ത് തന്നെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു നൂല് വെച്ചിട്ട് ബോയുടെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ടൈറ്റാക്കിയിട്ട് മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ബോയിലൂടെ സൂചി ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ബോയുടെ താഴ്ഭാഗത്തോ അതല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലൊക്കെ ആയിട്ട്, അതായത് പുറത്തേക്ക് കാണുന്ന രീതിയിലല്ലാത്ത വിധത്തിൽ ഇതുപോലെ നൂലിനൊന്ന് ലോക്കിട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നൂലിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ ലോക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് നല്ലൊരു ബോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ബോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് എല്ലാത്തരം ഫാബ്രിക് വെച്ചിട്ടും സിമ്പിളായിട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിനൊന്നുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പോളൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോളൻസിൽ നിന്ന് ഇതുപോലെ ഒരൊറ്റ പോളന് മാത്രമാണ് നമ്മളിത് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു ഫെൽറ്റ് ഷീറ്റിൽ നിന്നും ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജാസ്മിൻ ബഡ്സിൻ്റെ ഈ ഒരു അറ്റം ഇതാ നമുക്ക് ഇത്രയും നീളം വേണ്ട, അപ്പം നമ്മളതിൻ്റെ തണ്ട് ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫെൽറ്റ് ഷീറ്റിന് ചുറ്റും ഈ ജാസ്മിൻ ബഡ്സ് ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ ജാസ്മിൻ ബഡായിട്ട് ഇതുപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിൽ റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലൂടെ ഒരു റൗണ്ടൂടെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഈ ഭാഗത്തായിട്ട് വരുന്ന രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ ലെയർ ചെയ്ത് അത്രയും ജാസ്മിൻ ബഡ്സ് ആവശ്യമായിട്ട് വരില്ല. അതിനേക്കാളും ഒന്നോ രണ്ടോ എണ്ണം കുറഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലുള്ള ഈ ഒരു ജാസ്മിൻ ബഡ്സ് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. അങ്ങനെ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൽ പോളൻ ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ആ പോളൻ്റെ ലീഫ് പോലെയുള്ള ഭാഗം ഒഴിവാക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും നീളം ആവശ്യമില്ല. അപ്പം നമ്മളിതാ ഇതുപോലെ നീളം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പോളനെ ഇതാ ഇതുപോലെ ഇതിനുള്ളിലേക്കൊന്ന് ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്ലവർ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഫ്ലവർ ഇനി നമ്മൾ ബോയിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബോയിൽ സെൻറ്റർ ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ബോ ഇതിലെങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോയിൽ നമുക്ക് ഈ ഫ്ലവർ അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റോണുകളോ ബീഡ്സുകളോ ഒക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതുപോലെയാണ് ഇപ്പോൾ ബോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലോ അതല്ലെങ്കിൽ ഹെയർ ബാൻഡിലോ ഒക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള കുറച്ചുകൂടെ വലിയൊരു അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മുടെ സെൻറ്റർ ക്ലിപ്പിലും ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇത് നമുക്ക് ബ്ലാക്ക് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെയർ ബാൻഡിലും ഇതുപോലെ സൈഡ് ഭാഗത്തായിട്ട് ഒട്ടിച്ചെടുത്താലും നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത് ഇതുപോലെയുള്ള ഗോൾഡൻ കളറിലുള്ള ഹെയർ ബാൻഡിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഗോൾഡൻ കളറിലുള്ള ഹെയർ ബാൻഡിലാണ് ഈ ഒരു ബോ ഒട്ടിക്കാൻ പോകുന്നത്. ഹെയർ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നും ഒരു വശത്തേക്ക് മാറിയിട്ട് ഈ ഒരു സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ബോ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് ഈ ഒരു ബോയുടെ താഴെ ഹെയർ ബാൻഡിലും ബോയിലും കൂടിയിട്ട് പേപ്പർ ക്യാൻവാസിൻ്റെ പീസോ അതല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഈ ഒരു ഗ്ലൂ സ്റ്റിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിൽ താഴെ പീസ് വെച്ചൊട്ടിക്കുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഒരുപാട് ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. കൂടുതൽ മേക്കിംഗ് വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.